പാനൂർ മുളിയാത്തോട് നിന്ന് രണ്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. 2024 ഏപ്രിലിൽ സ്ഫോടനം നടന്ന സ്ഥലത്തിന് സമീപത്തെ പറമ്പിൽ നിന്നാണ് ബോംബുകൾ കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. ചൊവ്വാഴ്ച രാവിലെയാണ് മുളിയാത്തോട്ടെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്നും രണ്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. സ്ഥലമുടമ UP Aneesh തൊഴിലാളികളുമായി പറമ്പിൽ തേങ്ങ പറിക്കാൻ എത്തിയതായിരുന്നു. തെങ്ങിന്റെ ചുവട്ടിലായാണ് രണ്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടത്. ഉടൻ തന്നെ വിവരം പാനൂർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. പാനൂർ SI T Subhash ബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. കണ്ടെടുത്ത ബോംബുകൾ ഉഗ്രശേഷിയുള്ളതാണോ എന്നതും മറ്റും സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് തലശ്ശേരി ASP PB Kiran പറഞ്ഞു. ബോംബ് സ്ക്വാഡ് ASI Bineesh CP, Jijin Raj, Johnson, dog squad അംഗം അമിത് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. അതേസമയം നിരന്തരം ബോംബുകൾ കണ്ടെത്തുകയും സ്ഫോടനങ്ങൾ ഉൾപ്പെടെ നടക്കുകയും ചെയ്യുന്നത് ജനങ്ങളെ ഏറെ ആശങ്കയിലാഴ്ത്തുകയാണെന്ന് പ്രദേശവാസിയും സ്ഥലമുടമയുടെ സഹോദരനുമായ UP Babu പറഞ്ഞു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥലത്ത് പോലീസ് പരിശോധനയും കർശനമാക്കിയിരിക്കുകയാണ്.